നമ്മുടെ ഇന്ന് ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് തിരിച്ച് കിട്ടാറില്ല. ഒരു 100 ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 12 ഫോൺ മാത്രമാണ് തിരിച്ച് കിട്ടുന്നത്. പ്രധാനമായും ഫോൺ തിരിച്ച് കിട്ടാത്ത നമ്മുടെ ഒരു മണ്ടത്തരം കൊണ്ടാണ്. നമ്മൾ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആ ഫോണിൽ നമ്മൾ ലോഗിൻ ചെയ്തിരിക്കുന്ന ജിമെയിൽ അക്കൗണ്ടും പാസ്വേഡ് ഉപയോഗിച്ച് നമ്മുടെ ഫോണിൻ്റെ ലൊക്കേഷൻ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ശ്രദ്ധിക്കുക, ഗൂഗിൾ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഫൈൻഡ് my device എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഫൈൻഡ് my device, ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ഓൺ ആണോ എന്ന് നിങ്ങൾ നോക്കുക. ഓൺ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആഡ് അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഓൾറെഡി നിങ്ങളുടെ അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ജിമെയിൽ അക്കൗണ്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ജിമെയിൽ ഐഡിയും പാസ്വേഡും കൊടുക്കുക. അല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ആൾക്കാർ പുതിയതായിട്ട് ഒരെണ്ണം താഴെ ക്രിയേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്രിയേറ്റ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടറിലിട്ട് ഈ മെയിൽ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഫോൺ കണ്ടുപിടിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, മെയിൽ ഐഡിയും പാസ്വേഡും ഒരിക്കലും മറന്നു പോകരുത്.